ഇതൊരു ഒന്നൊന്നര സ്ഥലം തന്നെ. നമ്മൾ ഇത്രയും പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. സൂപ്പർ സ്ഥലം. അപ്പം നമ്മൾ വന്ന ശേഷം കുറേ ടൂറിസ്റ്റുകാർ ഇങ്ങോട്ടേക്ക് വന്നു. ഇനി എന്തായാലും നമ്മൾക്ക് ഇവിടുന്ന് വിടാം. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ തേക്കടിയിലെ രണ്ടാമത്തെ ദിവസത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. രാവിലെ തന്നെ നമ്മൾ ഏകദേശം ഇറങ്ങി, നല്ല രാവിലെ തന്നെ ഇറങ്ങി. രാവിലെ ഇറങ്ങിയതുകൊണ്ട് തന്നെ നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പ്രതീക്ഷിച്ച് തന്നെയാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഈ വഴികൾ കൊള്ളാം, നല്ല ചെറിയ വഴികളാണ്. രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല രസമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പാണ്ടിക്കുഴി വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഈ പാണ്ടിക്കുഴി വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത് ഈ കേരളം തമിഴ്നാടും തമ്മിൽ അതിർത്തി പങ്കിടുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ആ വ്യൂ പോയിന്റിൽ എത്തിയാൽ നമുക്ക് തമിഴ്നാട്ടിലെ ചില കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ ചെറിയ ചെറിയ ഗ്രാമങ്ങളും അത്യാവശ്യം ചെറിയ ചെറിയ വീടുകളൊക്കെ നമുക്ക് ആ വ്യൂ പോയിന്റിൽ നിന്ന് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അവിടേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വഴി കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതൊരു ചെറിയ വഴിയാണ്. നമ്മൾ ഇന്നലെ താമസിച്ച സ്ഥലത്ത് നിന്ന് ആ വ്യൂ പോയിന്റിലേക്കുള്ള വഴിയാണ്. നല്ല രസമുള്ള വഴിയാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ ചെറിയ കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ആ വ്യൂ പോയിന്റിൻ്റെ അടുത്തേക്ക് ഏകദേശം എത്താനായി. ഇപ്പോൾ കോട ആയതുകൊണ്ട് തന്നെ മുന്നിലുള്ള കാര്യങ്ങളൊന്നും അത്ര നല്ല രീതിയിൽ കാണാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പം നമ്മളൊരു ഊഹം വെച്ചിട്ടങ്ങ് വിടുവാണ്. അപ്പം നമ്മൾ മാപ്പിലൊക്കെ നോക്കി കാണുമ്പോൾ നല്ല രീതിയിലെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നല്ല മഞ്ഞായതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പം വീഡിയോയിൽ കാണാൻ പറ്റും. നമുക്ക് പ്രത്യേകിച്ച് രണ്ട് ഭാഗത്തും എന്താണ് നടക്കുന്നത് പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റുന്നില്ല. വീഡിയോയിലായതുകൊണ്ട് കുറച്ചുകൂടി നല്ല രീതിയിൽ ചിലപ്പോൾ കാണാൻ പറ്റിയായിരുന്നു. നമ്മളെന്തായാലും മുന്നോട്ട് പോവുക, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. വേറെ വഴിയും കാര്യങ്ങളും ഇവിടെ ഇല്ല. നേരെയാണ് മാപ്പ് ഷോ ചെയ്യുന്നത്. എനിക്കൊന്ന് റോഡ് ഏകദേശം ഇവിടുന്ന് കഴിഞ്ഞു. ഇനി കുറേ കാര്യങ്ങളൊക്കെ ഓഫ് റോഡാണ്. നമ്മളെ മുന്നോട്ടുള്ള വഴി പ്രത്യേകിച്ച് വലിയൊരു പിടിയില്ല. നമ്മളൊരു ഊഹം വെച്ച് നമ്മൾ മെല്ലെ മെല്ലെ പോവുകയാണ്. നമുക്കെന്തായാലും പോയി നോക്കാം എന്താണ് അവിടെ ഉള്ളതെന്ന്. ഓഫ് റോഡ് ഓഫ് റോഡാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ നമ്മളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങ് പോകാൻ പറ്റില്ല. നമ്മളെ പേടി എന്താണെന്ന് വെച്ചാൽ വല്ല വന്യമൃഗങ്ങളോ വല്ല ആനയോ എങ്ങനെ മുന്നിലുണ്ടാകുമോ എന്നൊരു പേടിയുണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ മെല്ലെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതിന് മുന്നേ നമ്മൾ ചെറിയൊരു സൗണ്ടൊക്കെ കേട്ടായിരുന്നു, ആനയുടെ സൗണ്ട്.
ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും, മുന്നിൽ എന്താണെന്ന് കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഒരു ഊഹം വെച്ച് നമ്മളങ്ങ് വിടുവാണ്. നല്ലൊരു ലൊക്കേഷൻ വന്നിട്ടുണ്ട്. രണ്ട് ഭാഗത്തും മുളയും കാര്യങ്ങളൊക്കെ. അപ്പോൾ വലത്ത് ഭാഗത്ത് എന്തായാലും നല്ലൊരു കുഴിയാണ്. അതിപ്പം നിങ്ങൾക്ക് വീഡിയോ ഇപ്പം നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ആ സൈഡ് ഞങ്ങൾ അധികം വെച്ച് പിടിക്കുന്നില്ല. എന്തായാലും ലെഫ്റ്റ് വെച്ചിട്ട് നമുക്ക് മെല്ലെ പോയി നോക്കാം. ചെറിയ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ നല്ല രീതിയിൽ മഴ പെയ്ത സ്ഥലമാണെന്ന് തോന്നുന്നു. ഇപ്പം രണ്ടുപേരും ബൈക്കിൽ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് മൂവ് ചെയ്യാൻ നല്ല പണിയാണ്. ഇപ്പം ഇതിപ്പോൾ ചെറിയ ഓഫ് റോഡാണോ, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. വലിയ ഓഫ് റോഡൊക്കെ വന്നാൽ കുറച്ച് പണിയാണ്. നമ്മളെന്തായാലും രണ്ട് വഴികൾ ഇപ്പോൾ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് സ്ട്രെയിറ്റ് പോകാൻ പോകാം. ഞങ്ങളിപ്പോൾ സ്ട്രെയിറ്റാണ് എടുത്തത്. എനിക്ക് തോന്നുന്നു അപ്പുറത്തെ വഴിയിലൂടെ പോയി അപ്പുറത്തെ വഴിയിലൂടെ പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇതിലൂടെ പോയിട്ട് നമുക്ക് തിരിച്ച് ഇതുവഴി തന്നെ വരാം. എന്തായാലും കുറച്ചുകൂടി മുന്നോട്ട് നമുക്ക് പോയി നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് ഭാഗത്തും നല്ല രീതിയിൽ മുളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം സെയിം വഴിയാണെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും അവിടെ നിന്ന് തിരിച്ചു വിട്ടു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ ഒരു വഴി കൂടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വഴി നമുക്കൊന്ന് പോയി നോക്കാം. ആ, ഇതാണ് ഞാൻ പറഞ്ഞ വഴി. ഇത് കുറച്ചുകൂടി ടഫ് ടാസ്ക് ആണെന്ന് തോന്നുന്നത്. കുറച്ച് ആൾക്കാർ അവിടെ നിന്ന് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അപ്പം ഇതായിരിക്കാം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. ഇവിടുന്ന് നോക്കിയാൽ മിക്കവാറും കാണാൻ പറ്റുമായിരിക്കും. പക്ഷെ ഇപ്പം മഞ്ഞായതുകൊണ്ട് വലിയ ഉറപ്പില്ല. നമുക്ക് എന്താ കാണാൻ പറ്റുന്ന നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞില്ല, ചെറിയ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ കുറച്ച് പണിയാണ് ഇതിലൂടെ എടുത്ത് വണ്ടി എടുത്ത് വരാൻ വേണ്ടിയിട്ട്.
ഈ വഴി കുറച്ച് ടഫാണ്.
അങ്ങനെ ഞങ്ങൾ ആ സ്ഥലത്തെത്തി. ഇതൊന്നല്ല ശരിക്കും, ഈ ഇത് ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റാണ്. നമ്മളെന്തായാലും അധികം ഇവിടെ നിന്ന് ദൂരെ പോകാൻ പ്ലാനൊന്നുമില്ല. ഈ ഏരിയയിൽ വെച്ചിട്ട് അത്യാവശ്യം കവർ ചെയ്യുന്നുള്ള ഒരു പ്ലാനാണ്. എന്തായാലും ഈ ഏരിയ എന്തായാലും കൊള്ളാം. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പാർക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നു ബൈക്ക്. കുറച്ച് സ്ലിപ്പറിയാണ് മഴ ഇപ്പോൾ മഴയും മഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല സ്ലിപ്പറിയാണ്. അപ്പം ബൈക്ക് വളക്കാനും എല്ലാം കുറച്ച് പണിയാണ്. അതാ ഇപ്പം നിങ്ങളിപ്പോൾ കാണുന്നത്.
നമ്മളെന്തായാലും നേരത്തെ കണ്ട ഏരിയയിലൊന്ന് പോയി നോക്കാം. അവിടെ വണ്ടി വെച്ചിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കാം. അപ്പം നമ്മൾ ബൈക്ക് ഇവിടെ വെച്ചു. ഇതാണ് നമ്മളപ്പോൾ പറഞ്ഞ വ്യൂ പോയിൻറ്റ്. ഇവിടെ നോക്കിയാലായിരുന്നു നമുക്ക് ആ തമിഴ്നാട് ഏരിയാസിലെ കുറേ കാര്യങ്ങൾ കാണാൻ പറ്റിയിരുന്നത്. ഇപ്പം മഞ്ഞായതുകൊണ്ട് തന്നെ കോടയുണ്ട്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇപ്പം കാണാൻ പറ്റുന്നില്ല.
ഇങ്ങോട്ട് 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 വീഡിയോ
വണ്ടി വണ്ടി വണ്ടി
അവർ തിരിച്ചു അവർ തിരിച്ചു നമ്മളെ
ആ
അവരത്ഭുതത്തോടെ നമ്മളെ നോക്കി തിരിച്ചു. ഇവരെ ഇവിടെ നമുക്ക് മീറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഇവരെ വിളിച്ചിരിക്കും. അപ്പൊ നമുക്ക് തമ്പനിയിൽ ഇവരാക്കാം.
അപ്പം നമ്മൾ വന്ന ശേഷം കുറച്ചുകൂടെ ടൂറിസ്റ്റുകാർ ഇവിടേക്ക് വന്നു. കുറച്ച് ജീപ്പ് ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഒരു ജീപ്പേ ഉള്ളൂ, പക്ഷേ രണ്ട് മൂന്ന് ജീപ്പ് ടൂറിസ്റ്റുകാർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളാണിപ്പം ഫസ്റ്റ് എത്തിയിരിക്കുന്നത്. അപ്പം അതിന് ശേഷമാണ് ഇവരിപ്പോൾ വന്നത്. അപ്പോൾ നമ്മൾ വന്ന സ്ഥലം എന്തായാലും കറക്റ്റ് സ്ഥലമാണ്. താഴെ ഇറങ്ങിയിട്ടില്ല.
സ്ലിപ്പാകരുത്, ഓൾറെഡി മഴ പെയ്തു. നല്ല കണ്ടില്ല.
അപ്പം നമ്മളെന്തായാലും അവിടെ നിന്ന് വിട്ടു. നല്ലൊരു സ്ഥലമായിരുന്നു. അപ്പോൾ രാവിലെ എത്തിയത് കൊണ്ട് തന്നെ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കോടയും നല്ല നല്ല പ്രത്യേകിച്ച് നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി പറ്റി നമ്മുടെ ആ ട്രിപ്പ്. ഇനിയിപ്പോൾ ഇവിടുന്ന് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമുക്ക് പോകണം. നമുക്ക് പോകേണ്ടത് ഇനിയിപ്പം ഇടുക്കി ഡാമിൻ്റെ ഏരിയയിലോട്ടാണ്. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങളും കൂടെ കാണാനുണ്ട്. എന്തായാലും പോയി നോക്കാം.
എന്തായാലും ഇപ്പം നേരത്തെ വന്ന പോലെയുള്ള പേടിയൊന്നുമില്ല കേട്ടോ. നമ്മൾ വരുമ്പോൾ എന്താണ് സ്ഥലം, എങ്ങനെയാണ് കാര്യങ്ങൾ നമുക്ക് അറിയില്ലായിരുന്നല്ലോ. ഇപ്പം നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇപ്പം തിരിച്ചു പോകാൻ പറ്റും. പ്രത്യേകിച്ച് കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല. മഞ്ഞുണ്ടെങ്കിൽ തന്നെ നമുക്ക് വഴിയൊക്കെ എങ്ങനെയാണ് അറിയാലോ.
പാർക്കാമാ ലോകത്ത് കനവെല്ലാം കനിയും ലോകത്ത് കഴിയാം നനയാം വാഴാം നിൻ വധുവായി. ജൂപ്പിറ്റർ മഴ നനയാ ചന്ദ്രനെ നോക്കിയിരിക്കാം ചൊവ്വയിലൊരു മാളിക കെട്ടാൻ നിനക്കായി ഞാൻ തിരികെ വരുമോ നീ?